ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് thiruvonam നാളിൽ പ്രാതലിന് വിളമ്പാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പഴഞ്ഞുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതുപോലെ ഇതിന് ഇത് ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നന്നായിട്ട് പഴുത്തിട്ടുള്ള 3 നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് ഒന്നോ രണ്ടോ വട്ടം കൂടെ മിക്സാക്കി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. പഴം നന്നായി വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ആ പാനിയൊക്കെ, ശർക്കര പാനിയില്ലേ, അതൊക്കെ ഒന്ന് കുറുകി ആ പഴത്തിൽ പിടിച്ച് വരുന്നവരെ നമുക്ക് മിക്സാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ, കമൻ്റ് ഇടാൻ, ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ഇത് കണക്ക് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ശർക്കര പാനി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് നല്ല കുറുകിയിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലല്ലെന്നുണ്ടെങ്കിൽ പശുവും പാൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തേങ്ങാപ്പാലായിരിക്കും കൂടുതൽ ടേസ്റ്റും. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഇനി ആ തേങ്ങാപ്പാലൊക്കെ പറ്റുന്ന വിധം നമുക്ക് ഇതിനൊക്കെ മിക്സാക്കി മിക്സാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂൺ നെയ്യും അര സ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോഴൊരു മണമുണ്ട് കേട്ടോ. നമുക്ക് ഉറപ്പായിട്ടത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഇതിപ്പോൾ നമുക്ക് ഓണത്തിനല്ല അല്ലാതെ കുട്ടികൾക്ക് വൈകുന്നേരമൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സൊക്കെ ആയിട്ട് നല്ല സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്സായിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. കാണാനുള്ള ഭംഗി കണക്ക് തന്നെ കേട്ടോ, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതൊരു പപ്പടം കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ കൂടെ രണ്ടുമൂന്ന് പപ്പടമൊക്കെ പൊരിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരും വായിൽ വെള്ളം ഊറും. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു അത്രയ്ക്കുള്ള സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.